ഹലോ, Lovely Devika യുടെ ഒരു അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും സ്റ്റോറി കേൾക്കാൻ പോവല്ലേ? ആദ്യം തന്നെ എനിക്കൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട ലൈക്കും അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാലേ പുതിയ കഥയുമായിട്ട് വരാൻ എനിക്കിനി ഊർജം കിട്ടുള്ളൂ. ലൈക്കിന്റെ കാര്യം അപ്പോൾ സെറ്റല്ലേ? ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോ കൊച്ചിക്കാരൊക്കെയാ ഇതിലുള്ളത്? ഉം? എറണാകുളത്ത് ഭാഗ്യം കിട്ടിയ ഒരു ഡെലിവറി ബോയുടെ കഥയായാലോ? സ്വിഗ്ഗി സൊമാറ്റോ വഴി ഓർഡർ ചെയ്യുന്ന ഡെലിവറി ബോയ്മാർക്ക് എന്തൊക്കെയല്ലേ ലക്കുള്ളവർക്ക് അങ്ങനെ പലതും കിട്ടുമെന്നേ. അപ്പൊ ഇതാ ഒരനുഭവ കഥയായാലോ? നേരെ സ്റ്റോറിയിലേക്ക് പോവാം. ഈ മഴയത്ത് ഡെലിവറി ജോലി ചെയ്യുന്നവരുടെയൊക്കെ ഒരവസ്ഥ ആകെ ദേഷ്യം വരിക. ഓരോന്ന് പറഞ്ഞ് അജ്മൽ പിറുപിറുക്കുന്നുണ്ട്. എന്താന്നോ, ഇവിടെ ഇപ്പോ നാട്ടിൽ നിന്ന് ഈ സ്വിഗ്ഗി സൊമാറ്റോ ജോലിക്കൊക്കെ വേണ്ടി കഷ്ടപ്പെട്ട് വന്നിരിക്കുകയാണ് അവൻ. വീട് മലപ്പുറത്താണ്. എറണാകുളത്ത് വന്ന് കോഴ്സ് ചെയ്യണമെന്നേ ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. പക്ഷെ വീട്ടിലെ അവസ്ഥ കൊണ്ട് ഒരു സൈഡ് ജോബ് ചെയ്യാതെ വേറെ നിവർത്തിയില്ലാതെയായി. ഫീസും കാര്യങ്ങളും ഒരു വഴിക്ക്, ജീവിത ചിലവ് വേറെ, അതുകൂടാതെ താമസിക്കുന്ന ഹോസ്റ്റലിലെ ചിലവോ അതും സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാം കൊണ്ട് ടോട്ടലി ആകെ കുഴഞ്ഞിരിക്കുന്ന സമയത്താണ് അവൻ ഈ ഡെലിവറി ബോയ് ജോലി ഏറ്റെടുക്കാൻ തീരുമാനിച്ചേ. ഭാഗ്യത്തിന് സ്വന്തമായി ഒരു ബൈക്കുണ്ട്. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇപ്പോൾ അത്യാവശ്യം എറണാകുളത്ത് ക്ലച്ച് പിടിക്കാൻ പറ്റുന്ന ജോലി ഇതാണെന്നാണ് അവന്റെ മനസ്സിലുള്ള അഭിപ്രായം. ഒരു കണക്കിന് അതിൽ കുറച്ച് വാസ്തവമുണ്ടല്ലോ. അങ്ങനെയാണ് ഒരു മാസം മുമ്പ് തന്നെ അജ്മൽ ഈ ജോലി തുടങ്ങിയത് ട്ടോ. വലിയ പ്രശ്നമൊന്നുമില്ല. ആദ്യമൊക്കെ റൂട്ട് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇപ്പം മാപ്പ് ഉണ്ടല്ലോ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അതാത് സ്ഥലത്ത് എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട്. വൈകുന്നേരം മാത്രമുള്ള ഈ മുടിഞ്ഞ ബ്ലോക്കാ സഹിക്കാൻ പറ്റാത്ത. ആ സമയത്ത് വല്ല ഓർഡറും കിട്ടിക്കഴിഞ്ഞാൽ തൊലഞ്ഞു പോവും, മരണപ്പാച്ചിലാവും ചില സമയങ്ങളിലൊക്കെ. ബ്ലോക്കിനിടയിലൂടെ വണ്ടിയുമായി വെട്ടിച്ച് നുഴഞ്ഞു കയറി പോകുമ്പോൾ ഓരോരുത്തർ തെറി വിളിക്കുന്നത് വരെ കേൾക്കാം, ഇവനൊക്കെ എന്തിനു പോവാണെന്നോർത്തിട്ട്. സത്യം പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഓരോ നെട്ടോട്ടവും കഷ്ടപ്പാടും അല്ലേ. അവനതൊക്കെ കേട്ടില്ലെന്ന് നടിക്കും. അല്ലാതിപ്പോ എന്ത് ചെയ്യാനാ, പാവം. ജോലി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാ ഇപ്പോ ദാ മഴ. ഈ മഴ ഒരു കണക്കിന് നോക്കിയാൽ ബ്ലെസ്സിങ്ങുമാണേ. ഡെലിവറിയിൽ നമുക്ക് ചിലപ്പോൾ ചില സമയങ്ങളിൽ ചാർജ് കൂടുതൽ കിട്ടും. അപ്പോ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ടവന്. അതുകൂടാതെ ഓർഡർ വരുന്നതിൻ്റെയും അളവ് കൂടും. എല്ലാവർക്കും പുറത്തു പോയി കഴിക്കാൻ ഈ മഴ കാണുമ്പോൾ ഒരു മടിയാണ്. അതുകൊണ്ടെന്താ, ഈ സമയത്ത് വീട്ടിലിരുന്ന് തന്നെ ഫുഡ് കഴിക്കുന്നവർ കൂടുതലായിട്ട് ഓൺലൈൻ ഓർഡർ ചെയ്യുമല്ലോ. അങ്ങനെ ഈ മഴയുടെ ഇടയിൽ കൂടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജോലിയൊക്കെ ചെയ്ത് പോവായിരുന്നു അജ്മൽ മോൻ. അവരെ പറ്റി കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ. അത്യാവശ്യം നല്ല വെൽ ബിൽറ്റായ ബോഡിയായിരുന്നു അജ്മലിന്. ഓവറായി ഫുഡ് കഴിക്കൊന്നുമില്ല. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയം തുടങ്ങി സ്പോർട്സിലൊക്കെ അത്യാവശ്യം കമ്പമുണ്ട്. സ്പ്രിന്റ് ആണെങ്കിലും ബാഡ്മിന്റൺ എന്ത് വേണ്ട എല്ലാ പരിപാടിക്കും മാറി നിൽക്കത്തില്ല. അതുകൊണ്ട് നല്ല സെറ്റ് ബോഡിയാണ് കേട്ടോ. ഇപ്പോഴും നല്ല ഉശിരനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ആ വെൽ ബിൽറ്റ് ബോഡി. ജിമ്മിലൊക്കെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും പറ്റില്ല. തൽക്കാലം അതിനൊക്കെ അവനിപ്പോ വിട പറഞ്ഞിരിക്കുക. വീട്ടിലാണെങ്കിൽ ഉപ്പയും ഉമ്മയും ഉണ്ട്. പിന്നെയുള്ളത് രണ്ട് അനിയത്തിമാരാണ്. ഇവൻ രക്ഷപ്പെട്ടിട്ട് വേണം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു കരയ്ക്കടുപ്പിക്കാൻ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ വന്നാലും ജോലി ചെയ്ത് ജീവിക്കണം എന്നുള്ള ആത്മാർത്ഥതയാണ് അജ്മലിനെ മുമ്പോട്ട് നയിക്കുന്നത്. അതിനിടയിൽ ഈ ഒരു പ്രണയ നൈരാശ്യമൊക്കെ ഉണ്ടായിരുന്നു. വളരെ ഇഷ്ടപ്പെട്ട് കല്യാണം വരെ എത്തുമെന്ന് വിചാരിച്ചിരുന്നു ആ അന്യമതസ്ഥ കുട്ടി. പക്ഷേ പ്രായത്തിന്റെ ഈ പ്രശ്നം കൊണ്ട് തന്നെ എന്തൊക്കെ പറഞ്ഞാലും വീട്ടുകാർ ഒരു പരിധിക്കപ്പുറം കാത്തു നിൽക്കില്ലല്ലോ. ഇവന് ജോലിക്കും പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ടെന്താ, ഇപ്പോൾ അജ്മലിന് ഇരുപത്തിനാല് വയസ്സാ. ഒരു രണ്ടു കൊല്ലം മുന്നേ അവളുടെ വിവാഹം കഴിഞ്ഞു. ഒരുപാട് സങ്കടമുണ്ടായിരുന്നെങ്കിലും പിന്നീട് അവൻ പ്രാക്ടിക്കലായി ചിന്തിച്ചു, സാരമില്ല, ചിലപ്പോൾ അവളെ വിധിച്ചിട്ടുണ്ടാവില്ല, അതുമല്ലെങ്കിൽ ഇതിലും മറ്റെവിടെയെങ്കിലും നല്ലത് കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണ് ഇപ്പോൾ അജ്മൽ ഇരിക്കുന്നത്. അവളുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ടോട്ടലി പ്രണയിക്കാനും വായ്നോട്ടം നടത്താനുമൊക്കെയുള്ള എല്ലാ മൂടും പോയി. ഇപ്പോ വളരെ ശാന്ത സ്വഭാവക്കാരനായിട്ടാണ് അവൻ പോകുന്നത്. പിന്നെ പഠിക്കാനുള്ളതിന്റെ കഷ്ടപ്പാടുണ്ട്. ഇഷ്ടമാണ് ഒരുപാട് പഠിക്കാൻ. എങ്ങനെയെങ്കിലും ജോലി കിട്ടണമെന്നാകുമ്പോൾ കുറച്ചധികം ആത്മാർത്ഥത കൂടുമല്ലോ. അങ്ങനെ പഠിച്ചോണ്ടൊക്കെ ഇരിക്കുകയാണ് ആള്. ഇതാണ് അജ്മലിന്റെ ആകെ മൊത്തമാരവസ്ഥ. അങ്ങനെ ഇരുനിറമാണ് കേട്ടോ അവന്. ആ ഒരു നിറത്തിൽ ആ ബോഡിയും കൂടെ കാണുമ്പോൾ ആർക്കായാലും ഒന്നൊന്ന് നോക്കാൻ തോന്നിപ്പോ. അത്രയ്ക്ക് ഭംഗിയാ. ഇരുനിറമുള്ള ചെക്കന്മാർക്ക് കുറച്ചധികം മുഞ്ച് കൂടും. അയ്യോ, ഞാനതിന്റെ പേഴ്സണൽ അഭിപ്രായം പറഞ്ഞതാ. നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ എന്തായാലും കമന്റിലൊന്ന് പറയണേ. അപ്പോ ഇങ്ങനെ ഇരിക്കെ അജ്മലിന് ഒരു ഓർഡർ വന്നു. സമയം ഏതാണ്ട് പത്തേ മുക്കാലായിട്ടുണ്ട്. ലാസ്റ്റത്തെ ഓർഡർ എന്ന് വിചാരിച്ച് ഇനി എടുക്കണ്ട എന്ന് വിചാരിച്ചൊക്കെ ഇരിക്കുമ്പോഴാണ് ഇത് വരുന്നത്. കോരിച്ചൊരിയുന്ന മഴയുമുണ്ട്. ഈ ഓർഡർ ക്യാൻസലാക്കിയാൽ തന്റെ റിവ്യൂവിനെ ബാധിക്കും. എന്തായാലും എടുക്കാതെ പറ്റില്ല. കുറച്ചധികം ദൂരവുമുണ്ട് അങ്ങോട്ടേക്ക്. പാവം, ചിലപ്പോൾ ഈ സമയത്ത് ഭക്ഷണം പുറത്തു പോയി കഴിക്കാൻ പറ്റാത്ത ആരെങ്കിലും ആവും.
എന്തായാലും ഓർഡർ എടുത്തേക്കാം എന്ന് വിചാരിച്ച് തന്നെ അവൻ കൺഫർമേഷൻ കൊടുത്തു. കുറച്ചു സമയം റെസ്റ്റോറന്റിനടുത്ത് പോയി വെയിറ്റ് ചെയ്യുമ്പോഴേക്കും സാധനമൊക്കെ പ്രിപ്പയർഡായി വന്നിരുന്നു കേട്ടോ. സാധനം എന്ന് പറയാൻ എന്താ, കുറച്ച് കുഴിമന്തിയായിരുന്നു. ഈ സമയത്ത് കുഴിമന്തി കഴിച്ച് ചൂട് പിടിപ്പിക്കാനിരിക്കുന്നത് ആരാണാവോ? അവൻ മനസ്സിലോർത്തു. പാക്ക് ചെയ്ത് ഫുഡ് കിട്ടി കഴിയുമ്പോഴേക്കും അവന് വഴിയിൽ അല്പം കൺഫ്യൂഷൻ വന്നു. ഒന്നും നോക്കിയില്ല, നേരെ കണ്ട നമ്പറിലേക്ക് വിളിച്ചു. മറുതലയ്ക്കൽ ഒരു കിളിനാദം. ഒരു പെൺകുട്ടിയാണ്. സ്വിഗ്ഗിയിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ നല്ല ഡീസന്റായി തന്നെ അവളും സംസാരിച്ചു. വഴി സംശയമുണ്ടെന്ന് അജ്മൽ പറയുമ്പോഴേക്കും കറക്റ്റായിട്ട് വഴി അവൾ പറഞ്ഞു കൊടുത്തിരുന്നു. ഇതാ ഇങ്ങനെ വന്നാ മതി എന്ന് പറയുമ്പോഴേക്കും അവൻ ഒരുപാട് ആശ്വാസം തോന്നി. ചില സമയങ്ങളിൽ അങ്ങോട്ടേക്ക് വിളിച്ചാൽ ഈ ഫുഡ് വാങ്ങിക്കാനുള്ളവർ ഫോൺ പോലും എടുക്കില്ല, ആകെ ദേഷ്യം വരും. ഇപ്പോൾ അങ്ങനെയല്ല, ഈ പെൺകുട്ടി നന്നായി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവന് സന്തോഷം തോന്നി. ആകെ മഴ നനഞ്ഞു. ഫോൺ നനയാതിരുന്നത് ഭാഗ്യം. അവിടെ എത്തുമ്പോഴേക്കും ഏതാണ്ട് പത്തേ നാൽപ്പത്തിയഞ്ച് കഴിഞ്ഞിരുന്നു. പതിനൊന്ന് മണിയാകുന്ന സമയത്തിനുള്ളിൽ എത്തിയില്ലെങ്കിൽ ചിലപ്പോൾ തൻ്റെ ഈ ഓർഡറിനെ ബാധിക്കും. വേഗം തന്നെ അവൻ അവിടെ എത്താൻ ശ്രമിച്ചു. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴുള്ള ഗുണമെന്താ, അവർ നന്നായി റേറ്റിംഗ് ഇടും. ആ റേറ്റിംഗ് ഉണ്ടെങ്കിലേ കുറച്ചധികം ഓർഡർ കിട്ടും. അജ്മലിന് ഏതായാലും സന്തോഷമായി. മഴയാണെങ്കിലും കഷ്ടപ്പെട്ടതിന് ഗുണമുണ്ടായല്ലോ. എന്തായാലും തന്റെ പേരിൽ റിവ്യൂ ഇടണമെന്ന് ആ പെൺകുട്ടിയോട് പറയാൻ തന്നെ അവൻ തീരുമാനിച്ചു. മൂന്നാം നിലയിലാണ് ഇവിടുന്ന് അവരുടെ റൂം. അവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും അവൻ ഓർത്തു. ചിലരങ്ങനെയാ, താഴേക്ക് ഇറങ്ങി വരാൻ പോലും മെനക്കെടില്ല, മുകളിലേക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അവൻ സ്റ്റെപ്പ് കയറി തുടങ്ങി. ലിഫ്റ്റൊന്നും ഇല്ലാത്തൊരു ബ്ലോക്കാണ്. ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അപ്പാർട്ട്മെന്റ്. അതിന് ചുറ്റിനും ഇഷ്ടം പോലെ വീടുകളാണ്. അവിടെ മറ്റ് ഫ്ലാറ്റുകളൊന്നുമില്ല. ഹോസ്റ്റലായിരിക്കോ അവൻ മനസ്സിലോർത്തു. ഇനിയിപ്പോ എന്തെങ്കിലും ആവട്ടെ, ഇതൊക്കെ താൻ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. ശരിയാ. ആ സമയത്ത് വീട്ടിൽ നിന്ന് ആ കോളും വരുന്നു. ഉമ്മയാണ്. അവൻ ഫോണെടുത്ത് സംസാരിച്ചു തുടങ്ങി. ഇല്ല ഉമ്മ, നന്നായിട്ടൊക്കെ പോകുന്നുണ്ട്. ജോലിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. ഈ സമയമായിട്ട് നിങ്ങൾ ഉറങ്ങിയില്ലേ? എന്താ ഉറങ്ങാത്ത? നല്ല മഴയും ഇടിവെട്ടമൊക്കെയായി ആകെ ബുദ്ധിമുട്ടിലാണ് ഉമ്മ വീട്ടിലിരിക്കുന്നത്. ഈ സമയമാണത്രേ ലേറ്റായിട്ടും ജോലിയെടുക്കുന്ന മോനെ പറ്റി ഓർക്കുന്നേ. അവന്റെ കഷ്ടപ്പാട് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ഉമ്മ അവനെ ഫോൺ വിളിക്കുകയാണ് ഈ പന്ത്രണ്ട് മണിക്ക്. ഉമ്മയോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അവൻ ആ റൂമിന്റെ മുന്നിലെത്തിയത് അറിഞ്ഞില്ല. കോളിംഗ് ബെൽ അടിച്ചു. അപ്പോഴേക്കും രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ അവിടെ ദാ ഒരാൾ വന്നു.
ഒരു പെൺകുട്ടി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി അവളെ കണ്ടപ്പോൾ അവനൊന്ന് പകച്ചുപോയി. ഒരു ടീഷർട്ടാണ് വേഷം. ടീഷർട്ട് എന്ന് പറഞ്ഞാൽ ഒരല്പം നീളമുണ്ട്. ആ ടീഷർട്ട് മാത്രമാണ് വേഷം കേട്ടോ. അവളെ പെട്ടെന്ന് ആ വേഷത്തിൽ കണ്ടപ്പോൾ അജ്മലൊന്ന് വായ പൊളിച്ചു. ഫോണിൽ നിന്ന് ഉമ്മ ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം. അവൻ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് കോള് കട്ട് ചെയ്തു. അവന്റെ ആ വെപ്രാളം കണ്ടപ്പോൾ അവൾക്ക് ചിരിയാ വന്നത്. ചിരിച്ചുകൊണ്ട് അവൾ ഫുഡ് വാങ്ങിക്കാനായി കൈനീട്ടി. ഒരു നിമിഷം അവൻ അവളെ മാത്രം തുറച്ചു നോക്കിക്കൊണ്ട് നിന്നു. എന്താ? ആ പെൺകുട്ടി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അവൻ തലയാട്ടി. എന്നാൽ ഫുഡ് തന്നോളൂ. ആ ഒരു നിമിഷമാണ് താൻ ഫുഡ് ഡെലിവറിക്ക് വന്നതാണെന്നൊക്കെ അവൻ ഓർക്കുന്നത്. എറണാകുളത്താണ് താനിപ്പോൾ കുറച്ചു കാലമായി ഈ ഡെലിവറി ജോലി നടത്തുന്നത്. പല വേഷത്തിലുള്ളവരെയൊക്കെ പല സാഹചര്യത്തിൽ കണ്ടിട്ടുണ്ടെന്നുള്ളത് നേര്. എങ്കിലും ഇത്രയധികം എക്സ്പോസീവായിട്ടുള്ള ഈ ഡ്രസ്സ് ധരിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ആദ്യമായിട്ടാ കാണുന്നേ. അതിൻ്റെ ഒരു ഞെട്ടൽ തീർച്ചയായും അവനുണ്ടായിരുന്നു. അത്ഭുതപ്പെട്ടവളെ നോക്കിക്കൊണ്ട് അവൻ ബാഗിൽ നിന്ന് ആ ക്യാരി ബാഗ് എടുത്തു അവളുടെ നേരെ നീട്ടി. ആ ഫുഡ് വാങ്ങുമ്പോൾ അവളുടെ വിരലുകൾ തൊട്ടോ തൊട്ടില്ലയോ എന്ന മട്ടിലായി. എത്ര രൂപയായി എന്ന് ചോദിക്കുമ്പോഴേക്കും അവൻ വിറച്ചുകൊണ്ട് എമൗണ്ട് പറഞ്ഞു. അവൾ ഗൂഗിൾ പേ ആണ് ചെയ്ത് കൊടുത്തത്. ആകെ നനഞ്ഞിട്ടുണ്ടല്ലോ, അകത്തേക്ക് കയറിയിരിക്കൂ, ഈ മഴ കഴിഞ്ഞിട്ടിനി പോയാൽ മതി. അജ്മൽ നോക്കി. സത്യം, ചുറ്റിനും ഈ മഴയുടെ ശബ്ദത്തിൽ നിന്ന് ഒരു നിമിഷം അവനെല്ലാം മറന്നുപോയിരുന്നു. കനത്ത മഴയാ, നല്ല ഇടികൊടുക്കവുമുണ്ട്. ഇപ്പൊ പോവണ്ട, അകത്തേക്കിരിക്കൂ, ഈ മഴയൊന്ന് കുറയുമ്പോഴേക്കും പോയാ മതി. അവൾ ഒരു ശാസന എന്ന മട്ടിൽ പറയുമ്പോഴേക്കും അവൻ യാന്ത്രികമായി കാലകത്തേക്ക് വെച്ചിരുന്നു. അവൾ അടുക്കളയിലേക്കാണോ പോയത് അറിയില്ല. അവൻ ചുറ്റും നോക്കി. നല്ല അടുക്കും ചിട്ടയുമായി സെറ്റ് ചെയ്തിരിക്കുന്ന ചെറിയൊരു മുറി, ടു ബി എച്ച് കെ ആണ്. രണ്ട് ബെഡ്റൂമും ഒരു ഹാളുമുണ്ട്. ഹാളിൽ അത്യാവശ്യം ചെറിയ സോഫയും ഫർണിച്ചറും ഒക്കെ ഉണ്ട്. ആ കൗച്ചിലേക്ക് അവനിരുന്നു. നന്നായി നനഞ്ഞിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു. ഇത്രയും നനഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പോഴാ ശ്രദ്ധിക്കുന്നേ. അവൾ ഫാൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫാനൊന്ന് ഓഫാക്കുമോ? അവൻ ചോദിച്ചു. ചിരിച്ചുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് വന്ന് ഫാൻ ഓഫാക്കി. നമ്മുടെ സിനിമാ നടി സനുഷയെ പോലെ ഇരിക്കും. അതെ, ചുരുക്കി പറഞ്ഞാൽ അത്യാവശ്യം നല്ല കൊഴുപ്പും മെഴുപ്പുമൊക്കെയുള്ള ശരീരം. നല്ല പൊക്കം കുറവുമാണ് പുള്ളിക്കാരിക്ക്. ആ ക്യൂട്ട്നെസ് എടുത്തു പറയണം കേട്ടോ.
സ്ട്രെയിറ്റ് ചെയ്ത മുടി നല്ല സ്റ്റൈലായി തന്നെ ഇട്ടിട്ടുണ്ട്. അവളെ കാണുമ്പോൾ വല്ലാത്തൊരു സൗന്ദര്യം തോന്നുന്നുണ്ട്. നല്ല ഭംഗി. കുറെ നേരം അജ്മൽ അവളെ തന്നെ നോക്കിയിരുന്നു. മറ്റൊരു മുറിയിലേക്ക് അവൾ കയറി. പിന്നീട് പുറത്തേക്ക് വന്നത് ഒരു ടീഷർട്ടുമായിട്ടാ. ആ ടീഷർട്ട് ഊരിക്കോളൂ, എന്നിട്ട് ഇതിടൂ, ആകെ നനഞ്ഞിട്ടുണ്ടല്ലോ. അവൻ ജാള്യതയോടെ എഴുന്നേറ്റു. സോറി, ഈ സോഫയിലൊക്കെ വെള്ളമാകുമെന്ന് വിചാരിച്ചിട്ടല്ല. അപ്പോഴേക്കും ആ പെൺകുട്ടി കുലുങ്ങി ചിരിച്ചിരുന്നു. അയ്യോ, അതുകൊണ്ടല്ല, ഇയാളാകെ നനഞ്ഞിട്ടുണ്ട്. ഈ തണുത്ത് വിറയ്ക്കുന്നത് കണ്ടുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇത് മാറ്റിക്കോളൂ, ഏതായാലും കുറച്ച് സമയം കഴിഞ്ഞിട്ടല്ലേ ഇവിടുന്ന് പോകുന്നേ. ആ സമയത്തേക്ക് ഈ തണുത്ത് മരവിച്ചിരിക്കണ്ടല്ലോ. അവളോട് ശരിക്കും അജ്മലിന് നന്ദി തോന്നി. ഈ മഴയും നനഞ്ഞ് ആദ്യമായിട്ടൊന്നും അല്ല ഈ ഡെലിവറി ജോലി ചെയ്യുന്നേ. ആദ്യമായിട്ടാ ഒരാൾ തൻ്റെ അടുത്ത് ഇത്ര കരുണ കാണിക്കുന്നേ. തൻ്റെന്നല്ല, കൂട്ടുകാരും എല്ലാവരും പറയുന്ന കേൾക്കാം, എല്ലാവർക്കും ഒരുമാതിരി അകറ്റി നിർത്തുന്ന സ്വഭാവമാണെന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഇവളുടെ വലിയ മനസ്സാ. അവളോടെ അവളോട് അവൻ ഇംപ്രഷൻ തോന്നിയെന്ന് വേണം പറയാൻ. അവൾ നീട്ടിയ ആ ടീഷർട്ട് അവൻ ഭവ്യതയോടെ വാങ്ങിച്ചു. തൻ്റെ കറക്റ്റ് സൈസ് തന്നെയാണത്. ബാത്റൂമിലേക്ക് പോവാനൊന്നും അവൻ മെനക്കെട്ടില്ല. അവിടെ നിന്ന് തന്നെ ആ ഷർട്ട് അഴിച്ചു മാറ്റി. അവൻ്റെ ആ സൂപ്പർ ഫിറ്റ് ബോഡി കണ്ടപ്പോൾ അവളൊന്ന് നോക്കിപ്പോയി. ഭക്ഷണം എടുത്തു വെക്കാൻ പാത്രവുമായി വരുമ്പോഴാണ് അർദ്ധനഗ്നനായി അവൻ നിൽക്കുന്ന കാണുന്നേ. ഇപ്പോൾ പാൻറ് മാത്രമേ ഉള്ളൂ, മുകളിലേക്ക് നഗ്നനാണ്. അവൾ കൊടുത്ത ആ ടീഷർട്ട് നേരെയാക്കി കുടഞ്ഞെടുക്കുമ്പോഴേക്കും അവന്റെ ശരീരത്തിന്റെ ഭംഗിയിലൂടെ അവൾ കണ്ണുകൾ ഓടിച്ചിരുന്നു. അമ്പോ, അടിപൊളിയാണല്ലോ, അവൾ മനസ്സിലോർത്തു. നന്നായി കുടഞ്ഞ് ആ ടീഷർട്ട് ഇടുമ്പോഴേക്കും അവൾക്ക് നിരാശ തോന്നി. കൊതി തീരെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. അവൾ അവന്റെ അടുത്ത് വന്നിരുന്നു. രണ്ട് പ്ലേറ്റ് എടുത്ത് ഇപ്പോൾ കൊണ്ടുവന്ന ഫുഡ് പ്ലേറ്റിലേക്ക് മാറ്റി. ഫുഡ് കഴിക്കാൻ കൂടുന്നില്ലേ ഇയാൾ? അയ്യോ വേണ്ട, എനിക്ക് തിരിച്ചു പോണം. ആ തിരിച്ചു പോകാമെന്നേ, തന്നെ ഇവിടെ പിടിച്ച് ഞാൻ പൂട്ടിയിടാനൊന്നും പോകുന്നില്ല. അജ്മൽ എന്നല്ലേ പേര്? അതെ. ആ, ഞാൻ ആ ഡെലിവറി കൊണ്ടുവരുന്ന ആപ്പിൽ നോക്കിയപ്പോൾ കണ്ടിരുന്നു. അവൻ ചിരിച്ചു. എന്താ ഇയാളുടെ പേര്? അവൾ ചിരിച്ചു. എൻ്റെ പേര് സാന്ദ്ര. ആഹാ, നൈസ് നെയിം, അവൻ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും അല്പസമയം കൊണ്ട് തന്നെ സാന്ദ്രയുമായി അവൻ കൂട്ടായി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാതെ പോകുന്നത് ശരിയല്ല. അവൾ അത്രയും കാര്യമായി ക്ഷണിച്ചതാണ്. രണ്ട് പ്ലേറ്റ് എടുത്ത് വെച്ച് രണ്ടാളും പ്ലേറ്റിലേക്ക് വിളമ്പി ആസ്വദിച്ച് തന്നെ ഫുഡ് കഴിച്ചു. നല്ല രസമുണ്ടല്ലോ, ഈ റെസ്റ്റോറന്റിലെ ഫുഡ് ഇത്രയും സൂപ്പറാണോ? അവൻ ചോദിച്ചു. അതെ, ഞാൻ എപ്പോഴും എവിടുന്ന് തന്നെയാ ഓർഡർ ചെയ്യുന്നേ. അവിടുത്തെ കുഴിമന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാ, അവൾ പറഞ്ഞു. ഇവിടെ ഒറ്റയ്ക്കാണോ താമസിക്കുന്നേ? പേടിയാവില്ലേ?
അവൾ ഒരു ചിരി ചിരിച്ചു. പിന്നെ അതിനെപ്പറ്റി കൂടുതലൊന്നും പറഞ്ഞില്ല. അവൻ ചോദിച്ചത് തെറ്റായോ എന്ന് ചോദിച്ചപ്പോഴേക്കും അവൾ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്ന് താമസിക്കുന്നേ. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ കൂട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എറണാകുളത്ത് പരിചയക്കാർ വളരെ കുറവാ. ഇപ്പോൾ ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒറ്റയ്ക്ക് തന്നെയാന്നേ. പിന്നെ ഇപ്പോൾ ഞാൻ മാനേജ് ചെയ്തു ഒറ്റയ്ക്ക് ജീവിക്കാൻ. വേറെ പ്രശ്നമൊന്നുമില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. എവിടെയാ വർക്ക് ചെയ്യുന്നേ? I T ഫീൽഡാണ്, ഇൻഫോ പാർക്കിൽ. ആഹാ, ഇൻഫോ പാർക്കിൽ എൻ്റെ ഒരു കസിനുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവർക്ക് സംസാരിക്കാൻ വിഷയത്തിന് യാതൊരു ക്ഷാമവുമില്ലെന്നായി. നല്ല ഇടികുടുക്കവും മിന്നലുമൊക്കെ ഉണ്ട് ഇപ്പോഴും. ഈ മഴ ഇങ്ങനെ നിന്നാൽ തോരുമെന്ന് തോന്നുന്നേയില്ല. സാന്ദ്രയ്ക്കും ആകെ പേടിയുണ്ട്. എന്തു പറ്റി തന്റെ മുഖം വല്ലാതാവുന്നേ? അതോ ഈ മഴ കണ്ടിട്ട് ആകെ പേടിയാവുന്നു, അവൾ പറഞ്ഞു. അജ്മലിന് ഇന്ന് തന്നെ തിരിച്ചു പോണമെന്നുണ്ടോ? ഏ, എന്താ അങ്ങനെ ഒരു ചോദ്യം? അല്പസമയം കൂടെ ഇവിടെ സംസാരിച്ചിരുന്നൂടെ? അല്ലെങ്കിൽ നാളെ താങ്കൾക്ക് എപ്പോഴാണ് പഠിക്കാൻ പോകേണ്ടത്? ഇവിടെ നിന്ന് പോകാൻ പറ്റുമോ? ഹോ, അത് പറ്റില്ലല്ലേ, പുസ്തകവും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ? സാന്ദ്ര എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അവന് മനസ്സിലായില്ല ഇവൾ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നതെന്ന്. ഒന്ന് ക്ലിയറായി പറയാമോ എന്തൊക്കെയാ താൻ ഉദ്ദേശിക്കുന്നതെന്ന്? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും അവൻ ഇരിക്കുന്ന ആ കൗച്ചിൻ്റെ അടുത്തേക്ക് അവൾ വന്നിരുന്നു. ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ, വല്ലാതെ പേടിയാവുന്നുണ്ട് ഈ മഴയൊക്കെ കണ്ടിട്ട്. താൻ ഇന്ന് എൻ്റെ ഒപ്പം ഇവിടെ സമയം സ്പെൻഡ് ചെയ്താൽ എനിക്ക് ഒരുപാട് ഉപകാരമാവും, പ്ലീസ്. അവളുടെ ആ നിഷ്കളങ്കമായ ആ മുഖവും ചിരിയും കണ്ടപ്പോൾ അവന് മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. സീരിയസ് ആയിട്ടാണോ ഇയാൾ പറയുന്നേ? ഞാൻ ഇവിടെ നിൽക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് മാത്രമല്ല, ഞാൻ ഹോസ്റ്റലിലാ താമസിക്കുന്നേ. നാളെ എനിക്ക് ക്ലാസ്സും കൂടെ കട്ട് ചെയ്യേണ്ടി വരും. ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും ലേറ്റാവും. അയ്യോ, അങ്ങനെയാണെങ്കിൽ താൻ പോയിക്കോ, ഞാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ശരിയല്ലല്ലോ. ഏയ്, അതൊന്നും കുഴപ്പമില്ലെന്നേ. തന്നെ പോലൊരു പെൺകുട്ടിയെ ഇവിടെ ഒറ്റയ്ക്കിട്ടിട്ട് പോവാൻ എനിക്കും മനസ്സ് വരുന്നില്ല. ഇനി നാളെ ഒരു ദിവസം നമ്മൾ കാണുമ്പോൾ തനിക്ക് എന്തെങ്കിലും അപകടം പറ്റിയെന്നറിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാവും. ഞാൻ കാരണം ചിലപ്പോൾ തനിക്കെന്തെങ്കിലും അപകടം വരാനിരിക്കുന്നത് വഴിമാറിപ്പോയാലോ. അത് പറഞ്ഞ് രണ്ടാളും ചിരി തുടങ്ങി. ശരി, എന്നാൽ പിന്നെ തനിക്ക് മാറ്റാനുള്ള ഡ്രസ്സും കൂടെ ഞാൻ തരാം. ഈ നനഞ്ഞ പാൻറ്റുമിട്ടും ഇവിടെ ഇരിക്കണ്ട. ശരി. അപ്പോഴേക്കും സാന്ദ്ര ഒരു പാൻറ് കൊണ്ടുവന്ന് അവന് കൊടുത്തിരുന്നു. ഇതൊക്കെ ആരുടെയാ? എന്റെ ബ്രദറിന്റെയാ. അവന്റെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ എടുത്തോണ്ട് പോരും. ബ്രദറിന്റെ ഡ്രസ്സ് ഇടാനാ എനിക്കിഷ്ടം. അത് കേട്ടപ്പോൾ അജ്മലും ചിരിച്ചു. സത്യത്തിൽ നിങ്ങൾ പെൺകുട്ടികൾ അങ്ങനെ തന്നെയല്ലേ? എന്റെ വീട്ടിലുമുണ്ട് അനിയത്തിമാർ. അവർക്കും എന്റെ ഡ്രസ്സ് ഇട്ടാലേ പിടിക്കൂ. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീട്ടിലെ വിശേഷമൊക്കെ പങ്കുവെച്ച് രാത്രി ഏതാണ്ട് ഒരു മണിവരെ രണ്ടുപേരിരുന്നു.
സംസാരിച്ച് സംസാരിച്ച് ഉറക്കം വരുന്നുണ്ടായിരുന്നു അജ്മലിന്. ആകെ ജോലിയെടുത്തതിൻ്റെയും ഈ പഠിക്കാൻ പോകുന്നതിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ടൈറ്റ് ഷെഡ്യൂളാ. ഉറക്കം വരുന്നുണ്ടല്ലേ? അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. അങ്ങോട്ടേക്ക് കിടന്നോളൂ, അവൾ തന്റെ റൂം കാണിച്ചു പറഞ്ഞു. ഇവിടെ വേറെ റൂം സൗകര്യങ്ങളുണ്ടോ? മറ്റൊരു റൂം കിടക്കാൻ സൗകര്യമൊന്നുമില്ല. ഞാൻ സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യുന്നതാ. അജ്മല റൂമിൽ കിടന്നോളൂ, ഞാൻ ഈ സോഫയിൽ കിടന്നോളാം, അവൾ പറഞ്ഞു. ഹേയ്, അത് വേണ്ടെന്നേ, ശരിയാവില്ല. ഞാൻ സോഫയിൽ കിടക്കാം, താൻ റൂമിൽ തന്നെ കിടന്നോളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തർക്കിച്ച് രണ്ടാളുമെങ്കിൽ സോഫയിലിരുന്ന് നേരം വെളുപ്പിക്കാമെന്ന തീരുമാനത്തിലെത്തി. എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. രണ്ടാളും ആ അഭിപ്രായത്തിന് ശരിവെച്ചു. അല്പസമയം കഴിഞ്ഞിട്ടും ഇടിവെട്ടും മിന്നലുമൊന്നും കുറയുന്നില്ല. ലൈറ്റ് ഓണാണ്, ടി വിയും വെച്ചിട്ടുണ്ട്. ടി വിയിലിപ്പോൾ കുറച്ച് പാട്ടുകളൊക്കെ ഇട്ടിരിക്കുന്നു. നല്ല ഒന്നാം തരം മനസ്സിനെ ഇളക്കുന്ന രീതിയിലുള്ള നല്ല സൂപ്പർ ഹിന്ദി സോങ്സൊക്കെ. അതും കണ്ട് ആസ്വദിച്ചാണ് സാന്ദ്ര ഇരിക്കുന്നേ. ഇവൾക്ക് അപ്പോൾ ഇങ്ങനത്തെ സോങ്ങൊക്കെ എൻ്റെ മുമ്പിലിരുന്ന് കാണാൻ ഒരു മടിയുമില്ലേ? അതിലെ അല്പവസ്ത്രധാരിയായ പെൺകുട്ടികളുടെ കുലുങ്ങിക്കൊണ്ടുള്ള നൃത്തം കണ്ടപ്പോൾ അജ്മലിന് തന്നെ നാണം വന്നു. അവന്റെ എക്സ്പ്രഷൻസ് കണ്ടിട്ടാവും സാന്ദ്ര ചോദിച്ചു, എന്തേ? ഏ ഒന്നുമില്ല, എനിക്കിങ്ങനത്തെ സോങ്ങൊക്കെ മറ്റുള്ളവരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ഒരു വല്ലാത്ത ഇതാണ്. അജ്മൽ ചിരിച്ചു. അത് ശരി, വല്ലവരുടെയും കൂടെ ഇരുന്ന് കാണുമ്പോഴേ ഇതുള്ളൂ അല്ലേ? ഒറ്റയ്ക്കാണെങ്കിൽ എൻജോയ് ചെയ്യാറുണ്ടല്ലേ കള്ള? അവൾ ചോദിച്ചു. അത് പിന്നെ ഞാൻ മനുഷ്യനല്ലേ, അജ്മൽ പറഞ്ഞു. പതുക്കെ പതുക്കെ അവരുടെ സംസാരം അങ്ങനത്തെ കണ്ടന്റിലേക്കായി. അല്പം താമസിക്കാതെ തന്നെ സാന്ദ്ര ഇട്ടിരിക്കുന്ന വസ്ത്രത്തെ പറ്റിയും അവൻ സംസാരിച്ചു. താൻ ഈ ടീഷർട്ട് മാത്രമിട്ടല്ലേ നിൽക്കുന്നേ, ഇതിനുള്ളിൽ തനിക്ക് ഒരു ഷോർട്സോ പാൻറ്റോ ഇട്ടൂടെ? അവൾ ചിരിച്ചു. ഇതിന്റെ താഴെ ദാ ഇതുണ്ടല്ലോ, പിന്നെ എന്തിനാ? അവൾ ആ ടീഷർട്ട് അല്പം ഉയർത്തി. അതിന്റെ ഉള്ളിൽ ഇന്നർ മാത്രമേ ഉള്ളൂ. അവൻ അത്ഭുതപ്പെട്ടു. ഈ പെണ്ണിനെന്താ ഒരു ചമ്മലുമില്ലേ? അവളെ പെട്ടെന്ന് ആ ടീഷർട്ടും പൊക്കി ഇന്നറിൽ കണ്ടപ്പോഴേക്കും അവൻ അത്ഭുതപ്പെട്ടു പോയിരുന്നു. ആ ചൂടിലും തണുപ്പിലും തണുത്തും മരവിച്ചിരുന്ന ശരീരത്തിന് ചെറിയ രീതിയിൽ ചൂട് പിടിച്ചു. തന്റെ ആ പാന്റിനുള്ളിലെ അനക്കം അവനറിഞ്ഞു. അജ്മലിന്റെ പെട്ടെന്നുള്ള റിയാക്ഷനിൽ നിന്ന് തന്നെ കാര്യങ്ങൾ അജ്മലിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് അവൾക്ക് മനസ്സിലായി. അവനെ നോക്കിയൊരു കള്ളച്ചിരി പാസാക്കി അവിടെ ഇരുന്നു സാന്ദ്ര. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവന്റെ അടുത്തേക്ക് അവൾ അല്പം കൂടെ നീങ്ങിയിരുന്നു. നല്ല തണുപ്പാ, ഫാൻ ഓഫാക്കിയിട്ടും തണുപ്പ് മാറുന്നില്ല. ഇയാൾക്ക് എന്നെ ഒന്ന് മുട്ടിയിരിക്കാമോ? അജ്മലിന് വീണ്ടും വീണ്ടും അത്ഭുതമായി. ഈ പെണ്ണ് തന്നെ ഓരോ സമയത്തും ഓരോ കാര്യങ്ങളിലും അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതായാലും ഇവൾ കൊള്ളാം, അവൻ മനസ്സിലോർത്തു.
അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാനേ പറ്റുന്നില്ല. സിനിമ നടി റോമയെ പോലെ ഇരിക്കും ഒറ്റ നോട്ടത്തിൽ കാണാൻ. അതുപോലെയാണ് മുടിയുമൊക്കെ സ്റ്റൈൽ ചെയ്തിരിക്കുന്നത്. അവൾ വന്ന് തന്റെ ദേഹത്തേക്ക് അടുത്തിരിക്കുമ്പോഴേക്കും അവനൽപ്പം വിറയ്ക്കാൻ തുടങ്ങി. ഇത് വേണോ? ശരിയാവുമോ? അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പോയാലോ? ഇവിടെ ഇരുന്നാൽ തന്റെ കൺട്രോൾ പോകുമോ എന്നൊക്കെ അവന് പേടിയായി തുടങ്ങി. മറ്റൊന്നുമല്ല, സമയവും സന്ദർഭവും അതാണ്. ഇതുപോലെ സുന്ദരിയായൊരു പെൺകുട്ടി, അവൾ എല്ലാ അർത്ഥത്തിലും തന്നെ ഒട്ടിയിരിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. അവൾക്ക് ചെറിയ രീതിയിലെങ്കിലും താല്പര്യമുള്ളതുപോലെ. അപ്പൊ പിന്നെ തന്റെ മനസ്സ് കൈവിട്ടു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, അവൻ മനസ്സിലോർത്തു. അത്ഭുതപ്പെട്ടിരിക്കുമ്പോഴേക്കും അവൾ വീണ്ടും വീണ്ടും അവന്റെ ദേഹത്തേക്ക് ചാഞ്ഞിരിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അങ്ങ് കരണ്ടുപോയതും ഒരു വലിയ ഇടിവെട്ട് വന്നത് ഒന്നിച്ചായിരുന്നു. ഒന്നും ഓർക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറുക്കി പിടിച്ചാണ് രണ്ടുപേരും അല്പസമയം ഇരുന്നത്. എന്നാൽ ആ ഇടിവെട്ടിന്റെ ആ പേടിയങ്ങ് മാറിയപ്പോ തന്നെ അജ്മൽ കൈവിടാൻ ശ്രമിച്ചു. പക്ഷെ അവൾ വിടുന്നില്ല. ഇരുമ്പടക്കം അവനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ സാന്ദ്ര. അവനൊന്ന് അവളെ അനക്കി. സാന്ദ്ര, എന്തു പറ്റി? വിടല്ലേ, എന്നെ വിടല്ലേ, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കെ, അവൾ ചോദിച്ചു. പാവം, പേടിച്ചിട്ടാന്ന് അവൻ വിചാരിച്ചു. അല്പസമയം അനങ്ങാതെ അങ്ങനെ തന്നെ ഇരുന്നു. പെട്ടെന്ന് കരണ്ട് വന്നു. ആ ലൈറ്റിൽ പേടിച്ചരണ്ട അവളുടെ മുഖം പ്രതീക്ഷിച്ച് അവൻ നോക്കുമ്പോഴേക്കും അവളുടെ മുഖത്ത് പേടിയല്ലായിരുന്നു, മറിച്ച് മറ്റു പല വികാരങ്ങളും ഉള്ളതുപോലെ. എന്തേ? അവൻ ചോദിച്ചു. അപ്പോഴേക്കും അവൾ അവന്റെ ദേഹത്തേക്ക് പടർന്നു കയറി തുടങ്ങിയിരുന്നു. എന്താണ് നടക്കുന്നതെന്ന് അജ്മലിന് മനസ്സിലാക്കിയെടുക്കാൻ തന്നെ അല്പം സമയമെടുത്തു. അവളായിക്കോട്ടെ അവനെ തീർത്തും താഴെയാക്കി നല്ലൊരു ഒന്നൊന്നര പരിപാടികൾക്ക് തന്നെ തുടക്കമിട്ട് തുടങ്ങി. ഒരു ഡെലിവറി ബോയ്ക്ക് ഇതിൽ പരം ഭാഗ്യം ഇനി കിട്ടാനുണ്ടോ? അജ്മൽ മനസ്സിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചുപോയി. ഇതിപ്പോൾ എങ്ങനെ നോക്കിയാലും തനിക്ക് ലാഭം തന്നെയാണുള്ളത്, അവൻ മനസ്സിലോർത്തു. ഒരിഞ്ച് പോലും വിടാതെ അവൾ അവനെ സുഖിപ്പിച്ചുകൊണ്ടേയിരുന്നു. തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കുമുള്ള രണ്ടുപേരുടെയും ആ കിതപ്പും ശബ്ദവും കൊണ്ട് ആ മുറി നിറഞ്ഞു. മറ്റാരും മുറിയിലില്ല എന്നും തൊട്ടടുത്ത മുറിയാണ് അല്പം ദൂരെയുള്ളതെന്നും അവനറിയുന്നത് കൊണ്ട് ശബ്ദത്തിനും മറ്റു കാര്യങ്ങൾക്കുമൊന്നും രണ്ടുപേരും ഒരു തടസ്സവും വെച്ചില്ല. മാത്രമല്ല, ആദ്യം അവൾ തുടങ്ങി വെച്ചത് നല്ല ഒന്നാം തരമായി തന്നെ സകല ഉശിരുമെടുത്ത് അവൻ പൂർത്തിയാക്കുകയും ചെയ്തു. പറയാനുണ്ടോ, അജ്മലിന്റെ പെർഫോമൻസും തീരെ മോശമായിരുന്നില്ല. ആദ്യമായിരുന്നെങ്കിലും അവൻ നന്നായി തന്നെ പിടിച്ചു നിന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ അവളുടെ അടുത്ത് അവൾ ഇംപ്രസ്ഡായി എന്ന് വേണം പറയാൻ. അജ്മലിനും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടുമുള്ള ആ ആദ്യത്തെ അനുഭവം മറക്കാൻ പറ്റാത്ത രീതിയിൽ സ്വർഗീയമാക്കി കൊടുത്തു ആ പെണ്ണ്. അവൾ ചില്ലറക്കാരിയൊന്നും അല്ല. അവളുടെ ഓരോ സ്പർശനത്തിലും അവന് മനസ്സിലായി. അത് മാത്രമല്ല, ആ ടീഷർട്ടിനുള്ളിൽ കണ്ട അവളുടെ ഓരോ അഴകളവുകളും പിന്നീട് അത് മറനീക്കി കൺമുന്നിൽ കണ്ടപ്പോൾ അവനുണ്ടായ വികാരം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്ത് സുന്ദരിയാ മോളെ നീ, എന്തൊരു വലിപ്പമാ ഇതിനൊക്കെ എന്ന് പറഞ്ഞ് അവളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. നീയും തീരെ മോശമല്ലല്ലോ, എന്തൊരു കരുത്താ ഇതിന് എന്ന് പറഞ്ഞ് അവൾ അവനെ പൂർണ്ണമായി സ്വന്തമാക്കി. രണ്ടുപേരും പരസ്പരം കുതിരയെ പോലെ കുതിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതാണ്ട് എല്ലാം കഴിഞ്ഞുള്ള തളർച്ചയുടെ സമയത്ത് അവർ സമയം നോക്കി. മൂന്ന് മണിക്കടുത്തായിരിക്കുന്നു. ഏതാണ്ട് ഒരു മണിക്കൂറോളം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഈ കസരത്ത് തുടങ്ങി. എന്നിട്ട് ഇത്ര സമയമെടുത്തതും സമയം പോയതൊന്നും അറിഞ്ഞുകൂടിയില്ല. അതായിരുന്നു അവസ്ഥ. എല്ലാം കഴിഞ്ഞ് അങ്ങ് മാറിക്കിടന്ന് കിതയ്ക്കുമ്പോഴേക്കും നാണത്തോടെ കൂമ്പിക്കിടക്കുന്ന ആ പെണ്ണിനെ നോക്കി അവൻ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ഇതൊരു തുടക്കം മാത്രമായിരിക്കട്ടെ അല്ലേ, അവൾ പറഞ്ഞു. അവൾക്കതായത് താനുമായിട്ടുള്ള ഇതുപോലെയുള്ള പരിപാടികൾക്ക് ഇനിയും താല്പര്യമുണ്ടെന്നാണ് അവൻ അതിൽ നിന്ന് മനസ്സിലായത്. നീ എപ്പോ വിളിച്ചാലും ഞാൻ ഓടി വരും, അജ്മൽ അത്രമാത്രം പറഞ്ഞു. അന്ന് രാത്രിയിൽ രണ്ടാളും ആ സോഫയിൽ കിടന്നാണ് ഒന്നിച്ചുറങ്ങിയത്. ഏതാണ്ട് കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും പുലർച്ചെ ഒരു അഞ്ചു മണിയാകുമ്പോൾ എഴുന്നേറ്റ് അടുത്ത റൗണ്ടിനുള്ള തയ്യാറെടുപ്പുമായിരുന്നു. അതും കൂടെ നല്ല വൃത്തിക്ക് പാസ്സാക്കി തന്നെയാണ് അവൻ അവിടെ നിന്ന് ഒരു ഒൻപത് മണിയാകുമ്പോൾ രാവിലെ ഇറങ്ങുന്നത്. ക്ലാസ്സിന് പോകാനും പഠിക്കാനുമൊക്കെ തീരെ ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിലും നല്ല ഉഷാറിലായിരുന്നു അജ്മൽ. സന്തോഷത്തോടെ അന്ന് അവൻ പോയി. ചുരുക്കി പറഞ്ഞാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. ഒറ്റക്ക് ജീവിച്ചിരുന്ന ആ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് എല്ലാ സുഖവും സന്തോഷവുമായി വന്ന ഒരപരിചിതനായിരുന്നു കുറച്ചു മുന്നേ വരെ അജ്മൽ. എന്നാൽ ഇപ്പോൾ അങ്ങനെയില്ല. അവളുടെ മനസ്സും ശരീരവും അവന്റെയും കൂടെ സ്വന്തമായിരിക്കുന്നു. അജ്മലിനെയും നമ്മുടെ ഈ പെൺകുട്ടിയെയും നിങ്ങൾക്ക് ഇഷ്ടായോ? സാന്ദ്ര ആർക്കും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്വഭാവക്കാരി പെൺകുട്ടി തന്നെയാണല്ലേ. ഒന്നും മനസ്സിലുള്ള വികാരങ്ങളൊന്നും മറച്ചു വെച്ച് എത്ര കാലം മനുഷ്യന് ജീവിക്കാൻ പറ്റും? അവളെ പോലെ എക്സ്പ്രസ് ചെയ്യുന്നവരാണെങ്കിൽ ജീവിതം അടിപൊളിയാവും. അപ്പോൾ സാന്ദ്രയുടെയും അജ്മലിന്റെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടാണ് ഓരോ സ്റ്റോറിയും എനിക്ക് പറഞ്ഞിടാനുള്ള ഊർജം. അപ്പോൾ ഈ കഥയ്ക്ക് ഒരടുത്ത പാർട്ട് വേണമെങ്കിൽ തീർച്ചയായും എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. കഥ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ചെയ്യണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായി ഞാൻ വീണ്ടും വരാം. ഇതിന്റെ ഓപ്പൺ വേർഷൻ കേൾക്കാൻ എല്ലാവരും ടെലിഗ്രാമിലേക്ക് പോരണേ. Bye bye dears.